Hi everyone, welcome back to my YouTube channel. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. അപ്പോൾ ഇതെങ്ങനെ യൂസ് ചെയ്യണം, ഇത് യൂസ് ചെയ്താൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാവോ എന്നതിനെ കുറിച്ചൊരു വീഡിയോ ചെയ്യാൻ വിചാരിച്ചു. ഇതാണ് NG Glow. ഇതൊരു ഫാർമസി പ്രൊഡക്റ്റാണ്. നമ്മുടെ ഫേസിലുണ്ടാവുന്ന pigmentation, dark spot, acne, face നല്ല ബ്രൈറ്റനിങ് ആവാനും ഇത് യൂസ് ചെയ്യും. ഇനി ഇത് യൂസ് ചെയ്യുമ്പോൾ കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ഒരു ഫേസ് വാഷ് എടുത്തിട്ട് ഫേസ് നല്ലോണം ക്ലീൻ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഫേസ് നല്ലോണം ഡ്രൈ ആക്കി വെച്ചിട്ട് ഒരു കുറച്ച് എമൗണ്ട് എടുത്തിട്ട് ഫേസിൽ അപ്ലൈ ചെയ്യാം. കുറേ വാരി ഫേസിൽ അപ്ലൈ ചെയ്യരുത്, ചെയ്താൽ എട്ടിൻ്റെ പണി കിട്ടും. ചിലർക്കിത് യൂസ് ചെയ്യുമ്പോൾ ഭയങ്കരമായിട്ട് ഇറിറ്റേഷനും തൊലി ഇങ്ങനെ പൊളിഞ്ഞു പോരുക അങ്ങനത്തെ ഒക്കെ തോന്നും. അങ്ങനെ ആവുമ്പോൾ നിങ്ങളിത് പിന്നെ യൂസ് ചെയ്യാൻ പാടില്ല. അപ്പം തന്നെ നിങ്ങൾ നിർത്തണം. നിർത്തിയിട്ടില്ലെങ്കിൽ ഫേസ് ഭയങ്കര ഡ്രൈ ആയതുപോലൊക്കെ തോന്നും. തൊലി അടർന്ന് വരുന്ന കൂടിക്കൂടി വരും. അപ്പം തന്നെ എന്തായാലും നിർത്തിയില്ലെങ്കിൽ പിന്നെ എട്ടിൻ്റെ പണി കിട്ടുവേ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ മോർണിംഗിനാണ് യൂസ് ചെയ്യണത് എന്നുണ്ടെങ്കിൽ സൺസ്ക്രീൻ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. സൺസ്ക്രീൻ യൂസ് ചെയ്യാത്ത പുറത്തേക്കൊന്നും പോവരുത്. ഇത് വെയിലടിക്കാനൊന്നും പാടില്ല അത് യൂസ് ചെയ്യുമ്പോൾ. രാത്രി യൂസ് ചെയ്യുമ്പോൾ മോയ്സ്ചറൈസർ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. ഈ രണ്ട് കാര്യങ്ങളും ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല കേട്ടോ അത് യൂസ് ചെയ്യുമ്പോൾ. ആർക്കെങ്കിലും ഈ ക്രീം മേടിക്കണം എന്നുണ്ടെങ്കിൽ ഈ ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഉണ്ട്. ഞാനിത് ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് മേടിച്ചത്.
ഞാനത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഒരു മാസമായി. എനിക്ക് നല്ല റിസൾട്ട് തോന്നുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാൻ വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ ചെയ്തത്. അപ്പോൾ ആർക്കെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.
അപ്പോൾ അത്രയേ ഉള്ളൂ. Okay, bye.